ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഫ്ളാഷ് ബോംബ് ആക്രമണം. സിസറിയ പ്രദേശത്തെ സ്വകാര്യ വസതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. രണ്ട് തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടതെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കടലിൽ നിന്നാണ് ആക്രമണമുണ്ടായതെന്നാണ് കരുതുന്നതെങ്കിലും കൂടുതൽ അന്വേഷണത്തിലെ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂ. ആക്രമണ സമയം നെതന്യാഹുവോ കുടുംബമോ വീട്ടിലുണ്ടായിരുന്നില്ലെന്നും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഉടൻ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ആക്രമണത്തെ അപലപിച്ച ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗും എത്തി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. ഒക്ടോബറിൽ സിസേറിയയിലെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ വിക്ഷേപിച്ചെങ്കിലും നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. വടക്കുഭാഗത്ത് 2023 ഒക്ടോബർ മുതൽ ലബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ സൈന്യം യുദ്ധം ചെയ്യുകയാണ്. സിസേറിയ നഗരത്തിലെ തന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തി തന്നെയും ഭാര്യയെയും കൊല്ലാൻ ഹിസ്ബുള്ള ശ്രമിച്ചതായി ഒക്ടോബറിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഈ സംഭവത്തിൽ ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല. ഇസ്രയേലിന് അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമുണ്ടെങ്കിലും ഡ്രോണുകളിൽ നിന്ന് സുരക്ഷിതമല്ലെന്ന വസ്തുതയാണ് ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നത്. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെത്ത് ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണവുമായി മകൻ യായിർ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ഏജൻസി ഇസ്രയേൽ സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയും മറ്റും വേട്ടയാടുകയും ചെയ്യുന്നതായി അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമായി നിരവധി വിവാദങ്ങൾ തലപൊക്കുന്നതിനിടെയാണ് യായിർ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് യായിർ നെതന്യാഹുവിന്റെ ആരോപണങ്ങൾ. കോടതികളും മാധ്യമങ്ങളും പ്രോസിക്യൂട്ടർമാരും ചേർന്ന് ജനങ്ങളുടെ ജനാധിപത്യ തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം മുൻപുണ്ടായിട്ടുണ്ട്. എന്നാൽ ഷിൻബെത്തും സൈന്യവും ചേർന്ന് അത്തരമൊരു നീക്കം ഇതുവരെ നടത്തിയിട്ടില്ലെന്നും യായിർ പറഞ്ഞു. 1960കളിലെ ദക്ഷിണാഫ്രിക്കയുടെ സ്ഥിതിയാണിപ്പോൾ ഇസ്രായേലിനുള്ളത്. തന്റെ പിതാവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഷിൻബെത്ത് നീക്കം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കും ഇന്റലിജൻസ് ഓഫീസർമാർക്കും ഹമാസിനേക്കാളും ദുരിതം സൃഷ്ടിക്കുന്നത് ഷിൻബെത്താണെന്നും യായിർ തുടരുന്നു. ഒരു കാര്യവുമില്ലാതെ IDF ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തവരാണ് ഷിൻബെത്ത്. ഗാസയിലെ ഡോക്ടറായ ഡോക്ടർ മെൻഗലയെയും നിരവധി ഭീകരവാദികളെയും ജയിലിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞ് വെറുതെ വിട്ടവരാണിവരെന്നും അദ്ദേഹം ആരോപിച്ചു. ഒക്ടോബർ 7-ന് നടക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ഹമാസ് നേതാവ് ഷിൻബെത്തിന് വിവരം നൽകിയതായുള്ള മുൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും യായിർ ഏറ്റുപിടിക്കുന്നുണ്ട്. ചെറിയ ആക്രമണം മാത്രമേ ഉണ്ടാകൂവെന്നാണ് ഇവർക്ക് സിൻവാർ നൽകിയ വിവരമെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇസ്രായേലിലെ ജയിലുകളിൽ അപകടകാരികളായ ആളുകളുണ്ടെന്നും ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ ഉപയോഗിച്ച് തങ്ങളുടെ മോചനത്തിനു വേണ്ടി ഇവർ വിലപേശുകയാണെന്നും യായിർ ആരോപിക്കുന്നു. The Hostage and Missing Families Forum ഉൾപ്പെടെ നടത്തുന്ന ക്യാമ്പയിനുകളിൽ ഒരുപാട് പരിക്കുണ്ടാക്കിയിട്ടുണ്ടെന്നും യായിർ നെതന്യാഹു കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളാണ് അടുത്തിടെ ഉയർന്നത്. അതീവ രഹസ്യങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളാണ് ഇതിലൊന്ന്. നെതന്യാഹുവിന്റെ വിശ്വസ്തനും അനൌദ്യോഗിക വക്താവുമായ എലി ഫെൽസ്ഡൈറ്റർ ആണ് വിവരങ്ങൾ ചോർത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. യുദ്ധ ക്യാബിനറ്റ് യോഗത്തിലെ മിനിറ്റ്സുകൾ തിരുത്തിയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫ് സ്റ്റാഫ് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ രഹസ്യ വീഡിയോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നെല്ലാം വെളിപ്പെടുത്തലുകൾ വന്നത് അടുത്ത ദിവസങ്ങളായിരുന്നു. News desk, Keralakaumudi.